മുണ്ടുവേലിപ്പടി വേദഗിരി കുറുമള്ളൂർ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനകീയ ഉപരോധ സമരം സംഘടിപ്പിച്ചു. റോഡുകളുടെ ദുരവസ്ഥയ്ക്കെതിരെയുള്ള പ്രതിഷേധം ഏറ്റുമാനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജോയി ചാക്കോ അധ്യക്ഷത വഹിച്ചു. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതി പ്രകാരം ഫണ്ട് അനുവദിച്ച് നാളിതുവരെയായിട്ടും യാതൊരുവിധ പണികളും ആരംഭിച്ചിട്ടില്ല. മുണ്ടുവേലിപ്പടിയിലും വേദഗിരി ഭാഗത്തും രണ്ട് ബോർഡുകൾ സ്ഥാപിച്ചതല്ലാതെയുള്ള ഒരു പണിയും അവിടെ നടന്നിട്ടില്ല. നാട്ടുകാരും പല സംഘടനകളും നിരന്തരം എം പിക്കും ഇപ്പോഴത്തെ എം എൽ എയും മന്ത്രിയുമായ വി എൻ വാസവനും ആം ആദ്മി പാർട്ടിയുടെ തദ്ദേശവാസികളിൽ നിന്നും ഒപ്പുശേഖരണം നടത്തി നിവേദനങ്ങൾ സമർപ്പിക്കുകയുണ്ടായിട്ടും ഫലമുണ്ടായില്ല. മഴക്കാലമാകുമ്പോൾ വെള്ളം കെട്ടിക്കിടന്ന് റോഡും വഴിയും തിരിച്ചറിയാൻ പറ്റാതെയുള്ള ഇരുചക്ര വാഹനാപകടങ്ങൾ പതിവായി മാറിയിരിക്കുന്നു. തുടർന്നും നടപടിയുണ്ടാകാത്തതിനാലാണ് നാട്ടുകാരും നേതാക്കളും ഒറ്റക്കെട്ടായി രംഗത്തെത്തിയത്. പ്രശ്നപരിഹാരത്തിൽ ഇനിയും നടപടിയുണ്ടാകാതെ പോകുകയാണെങ്കിൽ സമരം കടുപ്പിക്കുമെന്നും നിരാഹാരത്തിലേക്ക് നീങ്ങുമെന്നും നേതാക്കൾ അറിയിച്ചു.
ശേഖരണം നടത്തി ഞങ്ങൾ മന്ത്രിക്ക് കൊടുക്കുകയുണ്ടായി. അപ്പോൾ മന്ത്രി എന്തോ റോഡിനോട് ഇത്ര അവഗണന എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം മന്ത്രി ഇവിടെ വന്ന് ഇവിടുത്തെ ആൾക്കാരെ കാണുകയും ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നൊക്കെ പറയുകയും ചെയ്തിട്ട് ഏതാണ്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇതുവരെ യാതൊരുവിധ നടപടിയും അതിനുണ്ടായിട്ടില്ല. അതിനെതിരെയാണ് ഈ ഉപരോധ സമരം ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഉപരോധ സമരത്തിൽ പങ്കെടുക്കുവാനായിട്ട് ഇവിടുത്തെ നാട്ടുകാരായ ഒട്ടനവധി ആൾക്കാർ ഈ ഉപരോധ സമരത്തിൽ ഞങ്ങളോട് സഹകരിക്കുകയുണ്ടായി. കാരണം ഈ റോഡ് ഇവിടുത്തെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട റോഡാണ്, ജനങ്ങൾ ഉപയോഗിക്കുന്ന റോഡാണ്. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇത്രയും ജനങ്ങൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് ഇങ്ങനെ ഉപരോധ ഉപരോധ സമരം സംഘടിപ്പിക്കുവാൻ സാധിച്ചത്. അതിന് നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. കാരണം ഈ ഇത് നമ്മുടെ സമരമാണ്, ഇത് നമ്മൾ വിജയിക്കണം. ഇവിടെ പ്രജകളാണ് വലുത്, അല്ലാതെ രാജാക്കന്മാരല്ല, മന്ത്രിമാരല്ല ഇവിടെ വലുത്. മന്ത്രിമാരെ മന്ത്രിമാരാക്കിയത് ഇവിടുത്തെ വോട്ടർമാരാണ്. ആ വോട്ടർമാരുടെ ഇവിടുത്തെ ജനങ്ങളുടെയും ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ മന്ത്രി. ഇവിടെ മന്ത്രി പോകണമെങ്കിൽ പോലീസിന്റെ അകമ്പടി വേണം, പത്തിരുപത് വാഹനങ്ങളുടെ അകമ്പടി വേണം. ഇതൊന്നുമില്ലാതെ ഇവിടുത്തെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും റോഡ് വഴി സഞ്ചരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ മന്ത്രിയാക്കിയതും മുഖ്യമന്ത്രിയാക്കിയതും ഇവിടുത്തെ ജനങ്ങളാണെന്നുള്ള ആ അവസ്ഥ അവർ മനസ്സിലാക്കുന്നില്ല. അവരത് മറന്നുകൊണ്ട് ഏതാണ്ട് രാജാവ് സഞ്ചരിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാറണം. ഇത് മാറിയെങ്കിൽ മാത്രമേ ഈ നാട് നന്നാകുകയുള്ളൂ. ഇവിടെ അഴിമതിയാണ് നടക്കുന്നത്. ഇത് മുഴുവൻ ധൂർത്താണ്. ഈ ധൂർത്ത് അവസാനിപ്പിക്കണമെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ ഉണരണം. ഇവിടുത്തെ ജനങ്ങൾ ഉണർന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ജനങ്ങൾ ഉണരണമെങ്കിൽ അതിന് കെൽപ്പുള്ള ഒരു പാർട്ടി വേണം. ആ പാർട്ടി ഇന്ന് അഴിമതി രഹിതമായി അഴിമതിക്കെതിരെ പോരാടുന്ന, അഴിമതിക്കെതിരെ ശബ്ദമുയർത്തുന്ന ആം ആദ്മി പാർട്ടിയാണ്. ആ ആം ആദ്മി പാർട്ടിയെ ഇവിടുത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി വളരെ ശക്തമായ രീതിയിൽ ഇവിടുത്തെ മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് ഇവിടെ അതിശക്തമായ ഒരു മത്സരം തന്നെ കാഴ്ചവെക്കും. അതിന് യാതൊരു സംശയമില്ല. കാരണം ഇവിടുത്തെ ജനങ്ങൾ ഇവിടുത്തെ ഇടതും വലതും രാഷ്ട്രീയ പാർട്ടിക്കാരെ വെറുത്തിരിക്കുകയാണ്. കാരണം അവർ കാണിക്കുന്നത് മുഴുവൻ അഴിമതിയാണ്. ഇവിടുത്തെ ഇടതും വലതും രാഷ്ട്രീയക്കാര് അവർ രാഷ്ട്രീയക്കാരല്ല, അവർ വെറും രാഷ്ട്രീയ കൂലിക്കാരാണ്. രാഷ്ട്രീയ തൊഴിലാളികളായി ഇന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മാറിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ നാടിന്റെ അധപ്പതനമായിട്ടാണ് മാറുന്നത്. ഈ അതിരമ്പുഴ പഞ്ചായത്ത് കാലാകാലങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ യു ഡി എഫ് ആണ്. എന്ത് നേട്ടമാണ്, എന്ത് വികസനമാണ് ഈ പഞ്ചായത്തിനുണ്ടായിരിക്കുന്നത്? കാരണം പഞ്ചായത്തിന് പഞ്ചായത്ത് ഫണ്ടുണ്ട്. പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് വേണമെങ്കിൽ ഈ റോഡുകൾ നന്നാക്കാനുള്ള ഫണ്ട് ഇന്ന് പഞ്ചായത്തിനുണ്ട്. അതുപോലും വകവയ്ക്കാതെ, അതുപോലും നടപ്പിലാക്കാതെ ഇന്നവർ ചെയ്യുന്നത് ഒരു നാടകീയ ഭരണമാണ് ഇവർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് നവീകരിക്കുകയാണ്. ആർക്ക് വേണ്ടിയാണ്? ഒരു അതിരമ്പുഴയുടെ സ്വപ്നമായ
നാട്ടിൽ ഏറ്റവും ആദ്യം വികസിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റോഡ് മാത്രമാണ്. റോഡുകളും കനാലുകളുമാണ് നമ്മുടെ നാട്ടിന്റെ നാഡീ ഞരമ്പുകൾ എന്ന് നമുക്ക് പറയാം. അതില്ലാതെ ഒരിക്കലും ഒരു നാട് വികസനത്തിന്റെ പാതയിലേക്ക് മുന്നോട്ട് പോവുകയില്ല. പക്ഷേ വളരെ ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ, മന്ത്രിമാർ, ഇങ്ങനെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥർ ഇവരെല്ലാവരും തന്നെ വഴി വികസനത്തിന്റെ കാര്യത്തിൽ വഴിമുടക്കികളായിട്ട് നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.